ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികളെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവർ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്ന് നോക്കുന്നത് എന്താണ്? രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പ്രധാന വ്യക്തികൾ. അപ്പോൾ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടൻ ആരാണെന്നറിയോ? പൃഥ്വിരാജ് കപൂറാണ്. പൃഥ്വിരാജ് കപൂറാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടനാണ് ആര്? പൃഥ്വിരാജ് കപൂർ. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടി ആരെന്നറിയോ? നർഗീസ് ദത്താണ്. ഇപ്പം രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടനാണ് പൃഥ്വിരാജ് കപൂർ. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടിയാണ് നർഗീസ് ദത്ത്. ആദ്യ മലയാള സിനിമാ നടൻ, രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള സിനിമാ നടൻ ആരെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയാണ്. ആദ്യ ശാസ്ത്രജ്ഞൻ, രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണെന്നറിയോ? സത്യേന്ദ്രനാഥ ബോസാണ്. സത്യേന്ദ്രനാഥ ബോസാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ചോദിച്ചാൽ ആരാണെന്നറിയോ? കസ്തൂരി രംഗനാണ്. കസ്തൂരി രംഗൻ. അപ്പം രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടനാണ് പൃഥ്വിരാജ് കപൂർ. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടിയാണ് നർഗീസ് ദത്ത്. മലയാള നടൻ ചോദിച്ചാൽ സുരേഷ് ഗോപിയാണ്. ആദ്യ ശാസ്ത്രജ്ഞൻ സത്യേന്ദ്രനാഥ ബോസാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാന്നറിയോ? കസ്തൂരി രംഗനാണ്. കസ്തൂരി രംഗനാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ കവി എന്ന് ചോദിച്ചാൽ മൈഥിലി ശരൺ ഗുപ്തയാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ കവി ആരെന്നറിയാം? മൈഥിലി ശരൺ ഗുപ്തയാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള കവി എന്ന് ചോദിച്ചാൽ ജി ശങ്കരക്കുറുപ്പാണ്. ഇതൊരു ഒരുപാട് പ്രാവശ്യം പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. അല്ലാതെ കവി എന്ന് പറയുമ്പോൾ മൈഥിലി ശരൺ ഗുപ്തയാണ്. ആദ്യ ചിത്രകാരനാണെന്നറിയാം? MF ഹുസൈനാണ്. MF ഹുസൈനാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ചിത്രകാരനാണ് MF Hussain. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ പക്ഷി നിരീക്ഷകനാരാണ്? സലീം അലിയാണ്. സലീം അലി. ആദ്യ കായിക താരമാണ് ദാരാ സിംഗ്. ദാരാ സിംഗ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ കാർട്ടൂണിസ്റ്റാണ് അബു എബ്രഹാം. അബു എബ്രഹാം.
നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്നുകൂടെ നോക്കാം. അപ്പോൾ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടനാണ് പൃഥ്വിരാജ് കപൂർ. സിനിമാ നടി നർഗീസ് ദത്താണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള സിനിമാ നടനാണ് സുരേഷ് ഗോപി. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ശാസ്ത്രജ്ഞനാണ് സത്യേന്ദ്രനാഥ ബോസ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് കസ്തൂരി രംഗൻ. ആദ്യ കവി എന്ന് ചോദിച്ചാൽ മൈഥിലി ശരൺ ഗുപ്തയാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള കവി എന്ന് ചോദിച്ചാൽ ജി ശങ്കരക്കുറുപ്പാണ്. ആദ്യ ചിത്രകാരനാണ് MF ഹുസൈനാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ പക്ഷി നിരീക്ഷകൻ ചോദിച്ചാൽ സലീം അലിയാണ്. സലീം അലിയാണ്. ആദ്യ കായിക താരം, രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ കായിക താരമാണ് ദാരാ സിംഗ്. ദാരാ സിംഗ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ കാർട്ടൂണിസ്റ്റാണ് അബു എബ്രഹാം. അബു എബ്രഹാം. അപ്പോൾ ഇത്രയും പേരുകൾ ഓർത്തിരിക്കുക. ഇതൊരു ചെറിയ ടോപ്പിക്കാണെങ്കിലും ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു സെക്ഷൻ തന്നെയാണ്. അപ്പോൾ പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്, ഓരോ സമയവും വിലപ്പെട്ടതാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.